ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മളെ മുറ്റത്തെ മാങ്ങമരം ഉണ്ടല്ലോ, മൂച്ചി എന്നാണ് കേട്ടോ നമ്മളിവിടെ പറയുക മാങ്ങമരത്തിന്. അതുമുള്ള മാങ്ങയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പഴുക്കാൻ വെച്ചതാണ് കേട്ടോ. ഇത് നിരത്തി വെച്ചിട്ടുണ്ട്, മുഴുവനായിട്ടും പറിച്ചെടുത്തിട്ടുണ്ട്. കുറേയൊക്കെ ഇതാ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്, ചെറിയൊരു മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ എന്തായാലും ഫുള്ളായിട്ട് തിന്ന് തീരൂല. അപ്പോൾ നമ്മൾ അടുത്തുള്ള വീടുകളിലും അതുപോലെ തന്നെ നമ്മളെ റിലേറ്റീവ്സിനും പിന്നെ ഫ്രണ്ട്സുകൾക്കൊക്കെ കൊടുക്കാറുണ്ട്. എല്ലാ പ്രാവശ്യവും ഇതുപോലെ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അത് ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ അത്ര ടേസ്റ്റുള്ള മാങ്ങയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പൊതുവെ എല്ലാവരും ചോദിക്കും, ഓരോ മാങ്ങക്കാലാവുമ്പോഴും പ്രാവശ്യം ഉണ്ടായില്ലേ ഉണ്ടായില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളെല്ലാവർക്കും ഇത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീടുകളിലേക്കുള്ളതൊക്കെ വീടുകളിൽ എത്ര ആളുണ്ടോ അതിനനുസരിച്ച് ഒരു കവറിലാക്കിയിട്ട് ബക്കറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഉമ്മയാണ് ഇതൊക്കെ എടുത്ത് വെക്കുന്നത്, കൊണ്ടു കൊടുക്കുന്നത് ഞാനാണ് കേട്ടോ. രാത്രിയിലാണ് കേട്ടോ ഇത് കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ലൈറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ വീടുകളിലും ഇങ്ങനെ കൊണ്ടു കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് വിട്ടുള്ള ഫ്രണ്ട്സുകൾ റിലേറ്റീവ്സൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വണ്ടിമ്മയാണ് കേട്ടോ കൊണ്ട് കൊടുത്തിട്ടുള്ളത്. അത് ഉപ്പ തന്നെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പാന്റെ കുറേ ഫ്രണ്ട്സുകൾക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ റിലേറ്റീവ്സ് നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാങ്ങ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയും കുറേ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ഉപ്പ പറയും, ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് തിന്നാൻ പാടില്ല, എല്ലാവർക്കും കൊടുക്കണം. നമുക്ക് അള്ള തന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് തന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ വേറെ ഉണ്ട് കേട്ടോ മാങ്ങ ഉണ്ടാകുന്ന മരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ മാങ്ങ എന്ന് പറയുന്നൊരു പ്രത്യേക ടേസ്റ്റാണ്. പച്ചക്ക് കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ പഴുത്തിട്ടാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇതാണ് കേട്ടോ വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതും എല്ലാ പ്രാവശ്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഈ ചൂടൊക്കെ ആയത് കാരണം നാലഞ്ച് കൊമ്പ് പൊട്ടിപ്പോയി. അപ്പോൾ അതുമത്തെ മാങ്ങയ്ക്ക് നമുക്ക് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ ഏകദേശം ഒരു 80, 75, 80 വീടുകളിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് മാങ്ങ. നമുക്ക് ഈ വർഷം പൊതുവേ മാങ്ങ കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വേറെ മാങ്ങ മരങ്ങളൊക്കെ ഉണ്ട്, അതുമെന്നൊക്കെ നല്ല പോലെ കിട്ടാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതുമെന്നൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. മാങ്ങ പറ്റ കുറവാണ്. എന്നാലും നമുക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചിട്ട് നമ്മളെല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
പൊതുവേ ഒരു ധാരണ ഉണ്ട്, നമ്മൾ സക്കാത്ത് കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് മുതൽ വേണം, അതിന് പൈസയാണ് നമ്മൾ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. അതുമാത്രമല്ല, നമ്മളെ വീട്ടിലുള്ള എന്ത് സാധനവും നമുക്ക് സക്കാത്ത് കൊടുക്കാം. നമ്മളെ വീട്ടിലുള്ള എന്തും നമ്മളൊരു മുതൽ തന്നെയല്ലേ. അപ്പോൾ അതിനിപ്പോൾ മാങ്ങയാണെങ്കിലും ചക്കയാണെങ്കിലും അത് പൈസ ആയിട്ടാണെങ്കിലും അരിയായിട്ടാണെങ്കിലും എന്തിങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ, അടുത്ത വീടുകളിൽ ഇല്ലാത്തവർക്കുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ വേറെ ഒരു ഇതുള്ളത് പറഞ്ഞാൽ, നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഒരു മാങ്ങയാവട്ടെ, ഇപ്പോൾ നമ്മളെ വീട്ടിലുള്ള മാങ്ങയാവില്ല അടുത്ത വീട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവർ തിരിച്ച് നമുക്ക് ഇങ്ങോട്ടും തരും. അപ്പോൾ നമുക്ക് അവരെ മാങ്ങയും കൂടെ നമുക്ക് എങ്ങനെ ഉണ്ട് നോക്കാം, കഴിക്കാൻ പറ്റും, ടേസ്റ്റ് അറിയാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ നമ്മളത് മാത്രം തിന്നിരിക്കല്ല വേണ്ടത്. നമ്മൾ അങ്ങോട്ടും കൊടുക്കുക, ഇങ്ങോട്ടും കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പരം കൊടുക്കൽ വാങ്ങലുകളുണ്ടല്ലോ, അത് നമ്മൾ എപ്പോഴും നിലനിർത്തേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ കുടുംബങ്ങളിലേക്ക് കൊടുക്കുന്നതിനേക്കാട്ടിലും നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ അയൽവാസികൾക്കാണ് കേട്ടോ. അവർക്കാണ് നമ്മളൊന്നും കൂടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഓടി വരാൻ നമ്മളെ കുടുംബക്കാരല്ല ഉണ്ടാവുക, പെട്ടെന്ന് എത്തിപ്പെടുന്നത് നമ്മളെ അയൽവാസികളാണ്. അപ്പോൾ ഏറ്റവും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മളെ അയൽവാസികൾക്കാണ്. ഞാൻ എൻ്റെ ഒരു കുഞ്ഞറിവ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.